അമ്മയെയും നാല് സഹോദരിമാരെയും യുവാവും പിതാവും ചേർന്ന് കൊലപ്പെടുത്തി. ശേഷം മൃതദേഹങ്ങൾ സഹിതം വീഡിയോയിൽ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ലക്നൌവിലെ ശരൺജീത്ത് എന്ന ഹോട്ടലിലാണ് കൊടും ക്രൂരത നടന്നത്. അർഷാദ് എന്ന ഇരുപത്തിനാലുകാരനും പിതാവ് ബദറും ചേർന്നാണ് കൊലപാതകങ്ങൾ നടത്തിയത്. ഹോട്ടലിൽ വെച്ച് ലഹരി കലർത്തിയ ഭക്ഷണം നൽകി മയക്കി കിടത്തിയാണ് അഞ്ചുപേരെയും കൊലപ്പെടുത്തിയത്. അസ്മ, മക്കളായ പത്തൊൻപത് വയസ്സുള്ള അൽഷിയ, പതിനെട്ട് വയസ്സുള്ള റഹ്മീൻ, പതിനാറ് വയസ്സുള്ള അക്സ, ഒൻപത് വയസ്സുള്ള ആലിയ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ലഹരിയടങ്ങിയ ഭക്ഷണം കഴിച്ച് മയങ്ങിപ്പോയ അഞ്ചു പേരെയും യുവാവും പിതാവും ചേർന്ന് ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തുമുറിച്ചാണ് കൊലപ്പെടുത്തിയത്. മദ്യലഹരിയിലാണ് കൃത്യം നടത്തിയത്. ആഗ്ര കുബേർപൂർ ഇസ്ലാം നഗർ സ്വദേശിയാണ് കൊലപാതകിയായ അർഷാദ്. കുടുംബതർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിവരം. പിതാവ് ഒളിവിലാണ്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.